തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവ് നേടി പോലീസ് ഉദ്യോഗസ്ഥനും കുടുംബവും. മാന്നാർ വിഷവർശ്ശേരിക്കര പട്ടരുമഠത്തിൽ ബാലകൃഷ്ണനും ഭാര്യ ശാന്തിനി ബാലകൃഷ്ണനുമാണ് കൃഷിയിൽ നേട്ടങ്ങൾ കൊയ്യുന്നത്. വേനൽ ചൂടിൽ ആശ്വാസമായി തേനൂറും മധുരമുള്ള തണ്ണിമത്തൻ സ്വന്തമായി കൃഷി ചെയ്ത് നൂറുമേനി വിളവെടുത്തതിന്റെ സന്തോഷത്തിലാണ് മാന്നാർ സ്വദേശിയായ പോലീസ് ഉദ്യോഗസ്ഥനും കുടുംബവും. വീയപുരം പോലീസ് സ്റ്റേഷനിലെ SI Mannar വിഷവർശ്ശേരിക്കര പട്ടരുമഠത്തിൽ ബാലകൃഷ്ണനും ഭാര്യ മാന്നാർ പഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണനും ചേർന്നാണ് കൊതിയൂറുന്ന തണ്ണിമത്തനുകൾ സമൃദ്ധമായി വിളയിച്ചത്. ഇവരുടെ ബന്ധുവും കുടുംബ സുഹൃത്തുമായ വിഷവർശ്ശേരിക്കര പുത്തേത്ത് ലാലുവാണ് കൃഷിക്ക് സഹായിക്കുന്നത്. സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള 80 സെന്റ് വസ്തുവിൽ ജനുവരിയിലാണ് കൃഷി ആരംഭിച്ചത്. മാന്നാർ കൃഷിഭവന്റെ സാങ്കേതിക സാമ്പത്തിക സഹായത്തോടെ ചെടികളുടെ വളർച്ചയ്ക്കാവശ്യമായ ജലം, പോഷകമൂല്യങ്ങൾ എന്നിവ കൃത്യമായ സമയത്ത് കൃത്യമായ അളവിലും രീതിയിലും സസ്യങ്ങൾക്ക് നൽകുന്ന കൃഷി സമ്പ്രദായമായ കൃത്യത കൃഷി രീതിയാണ് ഇവിടെ നടപ്പാക്കിയത്. മാന്നാർ കൃഷി ഓഫീസർ ഹരികുമാറിന്റെ നിർദ്ദേശങ്ങളും കൃഷിക്ക് സഹായകമായി.
അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചുള്ള ഒരു മാതൃകയാണ്. കൃഷി വകുപ്പിന്റെ VDP പദ്ധതി പ്രകാരം ഇവർക്ക് കൃഷി വകുപ്പിനുള്ള സാങ്കേതിക സഹായവും ധനസഹായവും ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഈ കർഷക ദമ്പതികൾക്ക് കൃഷി വകുപ്പിന്റെയും അതുപോലെ തന്നെ മാന്നാർ കൃഷിഭവന്റെയും ആശംസയും അതുപോലെ തന്നെ നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു, ഈ ഒരു പ്രചരണം നടത്തിയതിന്.
തണ്ണിമത്തനോടൊപ്പം ഷമാം, ചോളം, കുക്കുംബർ, പയർ, പടവലം, വെള്ളരി, ചീര എന്നിവയും ഒപ്പം നെൽകൃഷിയും ചെയ്യുന്നുണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ.
നമ്മുടെ ഈ മാന്നാറിൽ നമുക്ക് ഏത് കൃഷിയും നമുക്ക് നടത്തി വിജയിപ്പിക്കാമെന്നുള്ളതിന്റെ തെളിവാണ് ഞങ്ങളുടെ ഈ കൃഷിയിടം. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് കൃഷിയും നമുക്ക് നടത്താം. ഇതൊന്നും നമുക്ക് അപ്രാപ്യമല്ല. ചേർത്തലയിലോ ഒന്നും തന്നെയല്ല, നമ്മുടെ ഈ മാന്നാറിൽ വിളയാത്ത ഒന്നുമില്ല. അത് തെളിയിക്കാൻ വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലായിരുന്നു ഞങ്ങൾ. തണ്ണിമത്തൻ നല്ല കണ്ടാലറിയാം, ഏറ്റവും രുചികരമായിട്ടുള്ള തണ്ണിമത്തനാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്.
തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി നിർവഹിച്ചു.
വളരെയേറെ അധ്വാനം നടത്തി നല്ല രീതി ശാസ്ത്രീയമായി തന്നെയാണ് ഈ തണ്ണിമത്തൻ ഇവിടെ കൃഷി ചെയ്യപ്പെട്ടിട്ടുള്ളത്. ശരിക്കും കർഷകരൊക്കെ വന്ന് കണ്ട് ഇതൊരു മനസ്സിലാക്കേണ്ട ഒരു കൃഷിയിടം കൂടെ തന്നെയാണ്. എല്ലാവിധ ആശംസകളും ഇവർക്ക്, ഈ ദമ്പതികൾക്ക് നമ്മൾ നൽകുന്നു.
കൃഷി ഓഫീസർ ഹരികുമാർ, കൃഷി അസിസ്റ്റന്റുമാരായ ശ്രീകുമാർ, ദേവിക, 18-ാം ward member Pushpalatha, ICDS supervisor J ജ്യോതി എന്നിവർ വിളവെടുപ്പ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.